ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
അപ്പൊ ഞങ്ങളിപ്പോ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. നാളെ എന്താ പറയാ, ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോവാണ്.
ഊട്ടി, ഊട്ടിയിലേക്ക്.
അതിന്റെ ആ ഊട്ടിയിലേക്ക് ഊട്ടിയിലേക്ക് പോവാ.
ഈ ട്രിപ്പ് കഴിഞ്ഞ കൊല്ലം പറഞ്ഞ ട്രിപ്പാ. കഴിഞ്ഞ കൊല്ലം പിള്ളേരെ ഡ്രസ്സൊക്കെ റെഡിയാക്കി വെച്ചതാണ്. എന്നിട്ട് ഞാനത് വൈകിച്ച് വൈകിച്ച് ലാസ്റ്റ് പോകാൻ പറ്റാതായി.
ആ, അതെ, പോവാൻ പറ്റിയില്ല.
അപ്പൊ ഇപ്രാവശ്യം പിള്ളേര് സമ്മതിക്കുന്നില്ല.
ഞാനും ആഹാ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
പിന്നെ ട്രിപ്പ് എന്ന് പറഞ്ഞില്ലേ, ഞങ്ങള് ഈ ഈ ഒരു ടൂറിന് ഇത്രയും എക്സൈറ്റ്മെന്റ് എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആകെ പതിനഞ്ച് വർഷത്തിനുള്ളിൽ ആകെ ഒരൊറ്റ പ്രാവശ്യം എവിടെ കൊടൈക്കനാലോ, ഒരു പ്രാവശ്യം കൊടൈക്കനാൽ പോയി, അത്ര മാത്രമേ ഉള്ളൂ.
ഉം. കൊടൈക്കനാല് ആ, രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട് കൊടൈക്കനാല്.
രണ്ട് പ്രാവശ്യമല്ലേ?
ആ കുട്ടികൾ ചെറുതായിരിക്കുമ്പോ കേട്ടോ.
ആ, ചെറുതായിരിക്കുമ്പോ
പിന്നെ പ്രാവശ്യം പോയിട്ട് ഞങ്ങള്, അതായത് മോ- മോ- മോളും മോനും ഒരു നാ- നാല് വയസ്സ് അഞ്ച് വയസ്സുള്ള സമയത്ത് പോയിട്ട് ഞങ്ങൾക്ക് കാണാൻ തന്നെ പറ്റിയില്ല. കാരണം ഫുള്ള് മഴയും ബ്ലോക്കും കാരണം ഞങ്ങൾ ട്രാവലറിൽ തന്നെ ഇരിക്കേണ്ടി വന്നു.
മഴ.
അപ്പൊ അങ്ങനത്തെ ഒരു ടൂറായിരുന്നു അന്ന്. ഒന്നും എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല.
ഈ പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് ആകെ ഞങ്ങൾ പോയിരിക്കുന്നത് രണ്ട് ട്രിപ്പാണ് പോയിരിക്കണത്.
കണ്ടില്ലേ?
ഇത് അതിനുശേഷം
എനിക്കാണെങ്കിലോ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാള് എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടാണ്. ഉണ്ണിയേട്ടൻ കൊണ്ടുപോയിട്ടില്ല.
കൊണ്ടുപോകാന്ന് പറഞ്ഞല്ല, പൈസ വേണ്ടേ.
അത് ശരിയാണ്, അത് വലിയൊരു കാര്യം തന്നെ.
അപ്പൊ ഇപ്രാവശ്യം ഒന്നും നോക്കിയില്ല, നമ്മൾ പണം പോയി പ്രതാപം പറ്റി വിചാരിച്ചു.
ഉം. അങ്ങനെയല്ല, നമ്മള് കൊറേ പൈസ ഉണ്ടായിട്ട് ആ, എന്താ എൻജോയ് ആ ആസ്വദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല.
അല്ല, എല്ലാം കഴി അങ്ങനല്ല, മറ്റേ പരസ്യ ഓർമ്മയില്ലേ, എല്ലാം കഴിഞ്ഞിട്ട് ആസ്വദിക്കാന്ന് വിചാരിച്ചാൽ നടക്കില്ല.
അപ്പൊ ഞാനും അതന്നെ പറഞ്ഞത്. ഇപ്പൊ കൊറേ നാള് നമ്മള് പൈസ ഉണ്ടാവട്ടെ എന്നിട്ട് പോവാ എന്നിട്ട് പോവാ എന്നിട്ട് ഇരിക്കുമ്പോഴേക്കും അന്ന് എന്താ പറയാ, അപ്പഴേക്കും ആ അല്ല ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെയൊക്കെ, അതായത് പ്രായത്തിൻ്റെതായിട്ടുള്ള ആ അങ്ങനെയൊക്കെ കാര്യങ്ങൾ വരുമല്ലോ.
മൂക്കൂടെ പല്ല് മുളയ്ക്കില്ലേ, പിന്നെ വാദം ഇതൊക്കെ വരും പിന്നെ.
അപ്പോ എന്തായാലും പോണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങള് നാളെ പോവാണ്.
അപ്പൊ ഇന്ന് ഫുള്ള് അതിന്റെ ഒരുക്കത്തിലാണ്. ഒരുക്കം എന്ന് പറയുമ്പോ ഡ്രസ്സൊക്കെ അവള് രണ്ടു ദിവസം മുന്നേ പാക്ക് ചെയ്തു.
ഒരുക്കത്തിലാണ്.
ഞങ്ങൾ ഇന്ന് പോണ്ടതല്ല, ഇന്ന് കാലത്ത് പോണ്ടതാ.
ഇന്ന് രാവിലെ നേരത്തെ പോവണ്ടതായിരുന്നു.
അപ്പൊ എന്തെന്ന് വെച്ചാൽ അതിനിടയിൽ വണ്ടിക്ക് നല്ല പണി കിട്ടി കാറിന്.
അതെ അതെ അതെ
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ പോയിട്ടാണ്. അപ്പൊ കാറ് നല്ല പഴക്കമുള്ളതാ, രണ്ടായിരത്തി എട്ട് മോഡലൊക്കെയാണ്. അപ്പൊ നല്ല പഴക്കമുണ്ട്, പത്ത് പതിനാറ് വർഷം പഴക്കമായി. അപ്പൊ കാറ് നല്ല പണി കിട്ടി.
അതെ ഉം.
അതപ്പോ വർക്ക്ഷോപ്പിൽ നിന്ന് അത് കഴിഞ്ഞ ആഴ്ച കിട്ടിയതാണ്.
ഉം.
പക്ഷേ അനിയത്തി ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അനിയത്തിനെ കൊണ്ടുവരാനും കൊണ്ടുപോകാനൊക്കെ കാറ് വേണം. അപ്പോൾ അത് കാരണം തൽക്കാലത്തെ വർക്ക്ഷോപ്പിൽ കൊടുത്തില്ല.
അതെ,
എന്നിട്ടിപ്പോൾ അത് മിനിഞ്ഞാന്ന് കൊടുത്തു. അവര് ശരിയാക്കിയിട്ട് ഇന്നലെ വൈകിട്ട് സോറി ഡോറ് തുറന്നിട്ട് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ
ഡോറ് ഡോറ് അടച്ചില്ലേ ശരിക്ക്?
അടച്ചു. അപ്പോൾ അനിയത്തിക്ക് ഇങ്ങനെ ഹോസ്പിറ്റലൈസ് തന്നെ ഞങ്ങൾ പിന്നെ കൊടുത്തില്ല. അപ്പോൾ ലാസ്റ്റ് കൊടുത്ത് വന്ന് ഇന്ന മിന്നാന്ന് കൊടുത്തു. ഇന്നലെ വൈകിട്ടാണ് കിട്ടിയത്.
അതെ.
ഇന്നലെ വൈകിട്ട് കിട്ടി നോക്കുമ്പോൾ കുറേ പണികളുണ്ടായിരുന്നു, ബാറ്ററി മാറ്റാനും അത് കുറേ പണികൾ, ഒരുപാട് പണികൾ. നല്ല പൈസ അതിൽ പോയി. ഒരു രണ്ട് രണ്ട് ഡോറ് പോകേണ്ട പൈസ കാറിന് പോയി.
ആ അല്ല, പഴക്കമുണ്ടല്ലോ വണ്ടി, അതാണ്.
നല്ല പഴക്കമുണ്ട വണ്ടി.
ആ, നമ്മള് പിന്നെ ഈ പറഞ്ഞ എന്താ പറയാ, ഇതൊരു ഈ ഒരു
നമുക്കിപ്പോ നമുക്ക് പുതിയൊരു വണ്ടി വാങ്ങിച്ചിട്ട് മറ്റേ തുണി ഇങ്ങനെ താഴ്ത്തില്ലേ, അതൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്,
ആ ആ തുണി പൊക്കാനൊക്കെ ഇഷ്ടമുണ്ട്, പക്ഷെ അതിനുള്ള അതിലേക്കൊന്നും എത്തിയിട്ടില്ല.
നടക്കണ്ടേ. അപ്പൊ നമ്മുടെ ഈ പടക്കുതിരയിലെ നമ്മൾ പോണത്.
ഉം. പോവണം. അതെ, എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞങ്ങള് ഇറങ്ങിട്ടിരിക്കുകയാണ്.
അപ്പൊ ആ എന്നിട്ട് അതാണങ്ങ കറക്റ്റ് ഞങ്ങക്ക് ഇന്നലെ വൈകി ലാസ്റ്റ് ഉറപ്പിച്ച് ഇന്നലെ വൈകിട്ടാ. പക്ഷെ ഇന്നലെ വൈകിട്ട് റൂം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം.
പക്ഷേ വണ്ടി കിട്ടില്ല അറിയില്ലല്ലോ. ലാസ്റ്റില് റൂം ഞാൻ അവർക്ക് അഡ്വാൻസ് അയച്ചു കൊടുത്തപ്പോ അവര് റിട്ടേൺ തന്നു. എന്നിട്ട് പറഞ്ഞു എല്ലാ റൂമും ബുക്കിംഗ് ആയി പറഞ്ഞു. അങ്ങനെ ആ റൂമും പോയി. ഇപ്പൊ റൂമൊന്നും ഇല്ലാണ്ട് നിൽക്കണേ ഞങ്ങള്.
അതെ.
എന്നാലും പോവാൻ. അപ്പൊ ഒരു ടീമിനെ വിളിച്ചു. അപ്പൊ ആ ടീമിനെ വിളിച്ചപ്പോ ഞങ്ങളിങ്ങനെ യൂട്യൂബേഴ്സ് ആണ് പറഞ്ഞു.
ആ ആ.
അപ്പൊ ഒരു റൂമിന്റെ ഫോട്ടോ അയച്ചു തന്നു. പക്ഷെ യൂട്യൂബേഴ്സ് ആണപ്പോ അവര് പറഞ്ഞു അപ്പൊ നിങ്ങൾക്ക് പറ്റില്ല പറഞ്ഞു. അവര് വിചാരം ഞങ്ങൾ ആ അല്ല അവര് വിചാരം ഞങ്ങൾ വലിയ സംഭവമാണ്, ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ.
പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമില്ല. അതെ
അപ്പം അങ്ങനെ അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ആ റൂം തന്നെ വേണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നാളെ ഇതാ ഈ പാസ്സൊക്കെ എടുത്തു, ഇന്നെടുത്തു ഈ പാസ്സൊക്കെ, ഇന്ന് കാലത്തെടുത്തു ഈ പാസ്സൊക്കെ എടുത്തു.
അതെ, ഈ പാസൊക്കെ എടുത്ത്. അതെ അതെ. ഉം.
അപ്പൊ ഇനിയിപ്പോ നാളെ കാലത്ത് പോവാണ്.
നാളെ.
റൂമൊന്നും കിട്ടാണ്ടാണ് പോണത്. എന്താവും ദൈവത്തിന് അറിയാം, വണ്ടിയിൽ കിടക്കേണ്ടി വരുമെന്ന് അറിയില്ല.
അതെ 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 അതെ.
നമുക്ക് കുറികള് ഇവിടെ ആദ്യം കുറി അടയ്ക്കാം.
ആ ആ ശരി ശരി.
നമ്മുടെ എഴുത്തച്ഛൻ്റെ കുറി അടയ്ക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറികളും കുറച്ച് കാര്യങ്ങളൊക്കെ അടയ്ക്കാനുണ്ട്.
ആ ആ.
ഈ കുറിയും ലോണൊക്കെ വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ജീവിതം മുന്നോട്ട് നടക്കുന്നത്.
അതെ അതെ. ഉം. അതെ
അപ്പോൾ കുറികൾ കുറച്ച് അടയ്ക്കണ്ടില്ലെങ്കിലേ വരുമ്പോഴേക്കും അത് അതിന്റെ വിളിക്കിഴൊന്നും കിട്ടില്ല.
അതെ അതെ. ആ, അപ്പൊ അത് അടയ്ക്കണം.
അപ്പൊ അതൊക്കെ അടച്ചിട്ട് പോവാച്ചിട്ടാ.
പിന്നെ കുട്ടികളുടെ you book വാങ്ങണം, യൂണിഫോം കൊടുക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
കുട്ടികളുടെ ബുക്കുകൾ വാങ്ങിക്കണം, കുറെ കാര്യങ്ങളുണ്ട്. അതല്ലെങ്കിൽ വരുമ്പോഴേക്കും അത് നേരം വൈകും.
ഉം.
അത് പിന്നെ വന്നാലും ഒരുപാട് പ്രോഗ്രാമുകളാണ്.
അതെ അതെ. ഉം. വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ ആ ഇഷ്ടം, അതായത് കല്യാണം ഉണ്ട്. ഒരു കല്യാണം കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വല്യച്ഛന്റെ മോളുടെ മോളുടെ കല്യാണമാണ്. അപ്പൊ ഞങ്ങള് ഞായറാഴ്ചയാണ് തിരിച്ച് റിട്ടേൺ ആണ് വിചാരിക്കണത്. അപ്പൊ എന്തായാലും ഞായറാഴ്ച എത്തണം, കാരണം തിങ്കളാഴ്ച കല്യാണമാണ്. അപ്പൊ കല്യാണം ഉണ്ട്, പിന്നെ റിസപ്ഷൻ ഉണ്ട്, പിന്നെ ഉണ്ണിയേട്ടന്റെ അമ്മായിയുടെ മോളുടെ കുട്ടിയുടെ നൂലുകെട്ടുണ്ട്, പിന്നെന്താ അങ്ങനെ കുറേ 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 കാര്യങ്ങളുണ്ട്.
പിന്നെ ഒരു ഇന്റർവ്യൂ ഉണ്ട്.
ആ ഒരു ഇന്റർവ്യൂ ഉണ്ട്. പിന്നെ തറവാ അത് പിന്നെ കുറച്ച് കഴി- പിന്നെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴി- ആ തറവാട്ട്, ആ പിന്നെ ഒരു പിറന്നാളുണ്ട്.
പിന്നെ തറവാട്ടമ്പലത്തെ പൂജ, അത് രണ്ടു ദിവസം അങ്ങനെ പോകും. അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് നിൽക്കുക. ഒരു പിറന്നാളുണ്ട്
അങ്ങനെ ഫുള്ള് പരിപാടികളാണ്. അതിന്റെ ഇടയിലാണ് നമ്മൾ ഈ ഓരോന്ന് നമ്മള് വീഡിയോയും കൂടി എടുക്കണമല്ലോ.
പ്ലാൻ ചെയ്ത് വീഡിയോ എടുക്കണം.
നമ്മൾ ഇതിലേക്ക് നട നടന്നാ പോര, അങ്ങനല്ല, ഛെ നടന്നാ മാത്രം പോരല്ലോ. അപ്പൊ നമ്മുടെ വീഡിയോസും ഒപ്പം പോണം.
ഇപ്പോഴേലും കൊണ്ടുപോയില്ലെങ്കിൽ പിള്ളേര് പിന്നെ മിണ്ടില്ല എന്നോട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് വലുതായതിനു എങ്ങനെ കൊണ്ടുപോയില്ല ഞാൻ.
ആ അല്ല അതല്ല, പിള്ളേരിപ്പോ ഈ പറഞ്ഞ പോലെ അവരിപ്പോ വലുതായി കഴിഞ്ഞു കഴിഞ്ഞാ അവർക്ക് പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ പോവാനായിരിക്കും ഇഷ്ടം. അപ്പൊ ഇപ്പൊ ഇങ്ങനെ പോകുമ്പോ അവർക്ക് ഇഷ്ടമുള്ള പോലെ പോവാലോ.
അപ്പൊ അവരെ വെച്ചിട്ട് ആദ്യമായിട്ടൊരു ടൂർ പോവാണ് ഞങ്ങള്.
അതെ അതെ.
അവര് ജനിക്കുന്ന അല്ല, അവര് ചെറുതായിരിക്കുമ്പോ ഞങ്ങൾ രണ്ട് രണ്ട് പ്രാവശ്യം പോയി.
ഈ ആ കുറച്ച് ബോധം വെച്ചതിന് ശേഷം പോയിട്ടില്ല.
ആ അപ്പൊ ഞാൻ കുറി അടച്ചിട്ട് വരാം.
ആ ശരി.
അപ്പൊ നമ്മള് ഇനിയിപ്പോ നമ്മളേ എങ്ങോട്ട് പോണത്? ബുക്ക് വാങ്ങിക്കാൻ പോയാലോ? ബുക്ക് വാങ്ങിക്കാൻ പോവാ. എന്നറിയോ, അവിടുന്ന് വന്നിട്ട് പിന്നെ പുത്തമ്പളുടെ എവിടെയാണ് മൂന്നാല് കാര്യങ്ങളുള്ളത്.
ആ
ഒന്ന് നിന്റെ ആളുടെ കമ്മലുണ്ട്.
ആ ബാഗ്.
കമ്മല് റോഡിയം ചെയ്ത കമ്മലായിരുന്നു.
ആ ആ
റോഡിയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയില്ല.
ആ വൈറ്റ് കളറ് വെള്ള കളർ വരുന്നത്.
ഈ ഇടയിലിടയിൽ വൈറ്റ് കളറിൽ കൊടുക്കില്ലേ ഡിസൈൻ പോലെ, ആണ് റോഡി കേട്ടോ. അപ്പൊ അത് ഇവിടെ കമ്മൽ പൊട്ടിയപ്പോ ഞാൻ വിളക്കി വിളക്കി കഴിഞ്ഞപ്പോ അതിന്റെ റോഡിയൊക്കെ പോയി.
ആ
അപ്പൊ ഞാൻ അത് ചെയ്യാൻ വേണ്ടി കൊടുക്കണം.
പോയി. അതെ, അതൊന്ന് ആ ആ അതെ അതെ ആ
അപ്പൊ അത് കൊടുത്തിട്ട് നമുക്ക് അത് പുത്തമ്പള്ളിയുടെ അവിടെയാണ്, സ്വർണ്ണത്തിന്റെ എല്ലാ കാര്യങ്ങളും അവിടെയാണല്ലോ. പിന്നെ അത് കൊടുത്തിട്ട് നമുക്ക് പിന്നെ എന്താണ് ബാഗ് വാങ്ങിക്കണം അല്ലേ, ഒരു ഹാൻഡ് ബാഗ് വാങ്ങിക്കണം.
ബാഗ് വാങ്ങണം. ഉം ഒരു ഹാൻഡ് ബാഗ് വാങ്ങണം.
പിന്നെന്താണ്,
പിന്നെ പിന്നെന്തായിരുന്നു?
എനിക്കൊരു ചെരുപ്പ് വാങ്ങിക്കണം. ഇപ്പൊ എന്റെ ചെരുപ്പ് അവിടെ നടക്കണത്, മോന്റെ നടക്കണത്.
ആ ഉണ്ണിയുടെ ചെരുപ്പ് പൊട്ടിയിട്ടിരിക്ക. മോന്റെ ചെരുപ്പ് അന്ന് അമ്മടെ അവിടെ പോയപ്പോഴേ അവിടെ അവിടെ ഇട്ടിട്ട് അവന് അവന് ഓർമ്മയില്ല. വേഗം വണ്ടി കയറാൻ പറഞ്ഞു, വേഗം വണ്ടിയിൽ കയറിയിരുന്നു. എന്നിട്ട് ചെരുപ്പ് എടു എടുത്തിട്ടില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോയപ്പോ അപ്പോഴൊക്കെ ഉണ്ണേന്റെ ചെരുപ്പ് എടുത്തു. നീ ഒരു കാര്യം ചെയ്തോ, തൽക്കാലം ഉണ്ണേന്റെ ചെരുപ്പിട്ടോ അച്ഛന്റെ ചെരുപ്പിട്ടോ നീ എന്ന് പറഞ്ഞു. അപ്പൊ അതന്നെ അച്ഛന്റെ ഉണ്ണേന്റെ ചെരുപ്പ് ഇട്ടിട്ടാണ് അവൻ നടക്കണത്.
അപ്പൊ എനിക്ക് ചെരുപ്പ് വാങ്ങിക്കണം.
അപ്പൊ ആ ഉണ്ണേന്റെ ഉള്ള ഒരു ചെരുപ്പ് പൊട്ടുകയും ചെയ്തു. അപ്പൊ പിന്നെ ഒരെണ്ണം വാങ്ങാന്ന് വിചാരിച്ചു.
പിന്നെന്താ വാങ്ങിക്കണം ടൗണിന്ന്?
പിന്നെ ടൗണിന്ന് പിന്നെ വേറെ ഒന്നുമില്ല എന്ന് വിചാരിക്കുന്നു.
ആ പിന്നെ ഉണ്ടാവും, അത് നീ വെറുതെ പറയാം, അവിടെ പോകുമ്പോ നിനക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ അല്ല, സൺസ്ക്രീൻ വാങ്ങണോ ആണ് മെയിനായിട്ട്.
ആ അപ്പൊ അതാ പറയാ,
ഞാന് സൺസ്ക്രീൻ ഇന്ന് ഒരു വീഡിയോ കണ്ടേ സൺസ്ക്രീനിനെ കുറിച്ച്. അതായത് നമ്മള് പുറത്തേക്ക് ഇറങ്ങുമ്പോ എന്തായാലും അത് ഉപയോഗിക്കണം. ഇല്ലെങ്കിൽ ഈ കരിമംഗലം എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടല്ലോ നമ്മുടെ കവിൾ കവിളില് വരുന്നത്, രണ്ട് കവിളിലും അത് വരും എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടപ്പോ എനിക്ക് ആകെ ടെൻഷൻ, എന്തായാലും ഇന്ന് തന്നെ വാങ്ങണം സൺസ്ക്രീൻ.
എനിക്ക് പിന്നെ എനിക്ക് പിന്നെ എന്തെല്ലാം സാധനം വരില്ല,
അതെ,
വന്നാലും പെട്ടെന്ന് അറിയില്ല.
അയ്യോ. അപ്പൊ അപ്പൊ അത് വാങ്ങണം എന്തായാലും. അപ്പൊ അത് പോയി വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് അതുണ്ട് കേട്ടോ. ആ പിന്നെ ആ ബുക്ക് വാങ്ങാൻ പോ.
അപ്പൊ നമുക്ക് എന്തായാലും ആദ്യം ബുക്ക് വാങ്ങിക്കാം അല്ലേ? പിന്നെ യൂണിഫോം അത് വന്നിട്ട് ചെയ്യാം അല്ലേ?
യൂണിഫോം വന്നിട്ട് ചെയ്യാം. അവിടെ റെഡിമെയ്ഡ് കിട്ടുന്നാണ് പറഞ്ഞിരിക്കണത് അതില്.
അല്ല ഇനിയിപ്പോ യൂണിഫോമൊക്കെ തയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തിൽ കൂടുതൽ വരും.
അതെ അതെ
കാരണം സ്കൂളത്തെ സ്കൂൾ യൂണിഫോം തയ്ക്കുന്ന സ്ഥലമുണ്ട് ഇവിടെ, ഞങ്ങളുടെ പിള്ളേരെ സ്കൂളത്തൊക്കെ ഒരു സ്ഥലത്ത് തയ്ക്കാറുണ്ട് അവിടെ റോയൽ വെൽത്ത്.
അതെ, റോയൽ വെൽ.
അപ്പോൾ അവിടെ ഭയങ്കര ടൈം എടുക്കും.
അതെ അതെ, നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ.
അത് ഒരുപാട്
യൂണിഫോം ഒക്കെ കറക്റ്റ് നല്ല പക്കയായിട്ട് തയ്ച്ചു കിട്ടും. അവിടെ തന്നെ ഞങ്ങൾക്ക് എപ്പോഴും ഇടയിൽ ഒന്ന് രണ്ട് വട്ടം ഞങ്ങൾ മാറ്റി തയ്പ്പിച്ചു.
ഈ യൂണിഫോം എല്ലാവർക്കും തയ്ക്കാൻ പറ്റില്ല. അത് ചില ആൾ നമ്മൾ ഒരു പ്രാവശ്യം വേറെ എവിടെ കൊടുത്തിട്ടുണ്ട്, അത് അവർ യൂണിഫോം തയ്ക്കുന്ന ആൾക്കാരില്ല.
ആ അതെ അതാ ഞാൻ പറഞ്ഞേ.
അങ്ങനെ ആകുമ്പോൾ കുഴപ്പം എന്താ അറിയോ, അതിന്റെ ഞൊറികളില്ലേ അത് കറക്റ്റ് ആവില്ല.
ഓ ആ ആ അതൊന്നും അതെ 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 ആ ഉണ്ണേട്ടനാണ് അയൺ ചെയ്യാ.
ഇതൊക്കെ കുഴപ്പമാർക്കും അറിയോ? എനിക്കാണ്. കാരണം ഞാൻ അയൺ ചെയ്യ അയൺ ചെയ്യണത് അയൺ ചെയ്തപ്പോൾ ഇത് എങ്ങനെ ഇട്ടാലും ശരിയാവില്ല. ആ സ്ഥാനത്ത് ഇവിടെ തയ്ച്ചു കഴിഞ്ഞാലല്ലേ വെറുതെ വെച്ചാൽ മതി, എന്നിട്ട് അൺബോക്സ് ഓടിച്ചാൽ മതി.
അതെ
അതാണ് വ്യത്യാസം. ഭഗവാൻ എച്ച് എൻ സിയുടെ ബുക്ക് സ്റ്റാളാണ് കേട്ടോ. ഇവിടെ നിന്നാണ് മക്കൾക്കുള്ള ബുക്കൊക്കെ കിട്ടാറ്. ഇവിടെയാണ് വരിക, സ്കൂളിൽ നിന്നല്ല കിട്ടാ കേട്ടോ, ഇവിടെ തന്നെ വരിക. അങ്ങനെ നമ്മുടെ ബുക്കുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
ആയിരിക്കാം.
വണ്ടിയിലേക്ക് വെച്ചോ, വണ്ടിയിലേക്ക് വെച്ചോ.
ഏ തുറക്ക്, വെയിറ്റ് ഉണ്ട്.
നല്ല വരുന്നുണ്ടല്ലേ?
അപ്പുവിന്റെ കുറച്ച് ബുക്കുകളെ വാങ്ങിച്ചിട്ടുള്ളൂ.
ഏ
അപ്പുവിന്റെ ബുക്കുകൾ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. എന്നിട്ട് തന്നെ എന്താ വെയിറ്റ്?
അവൻ്റെ ഫുള്ള് വാങ്ങിച്ചിട്ടില്ല അല്ലേ? അത് അവളുടെ ബുക്ക് ബാക്കിയുണ്ടാവും അല്ലേ?
അവൾക്ക് പതിനാല് ടെക്സ്റ്റാ. മോള് എട്ടിലേക്കും മോൻ ഏഴിലേക്കും.
ഏ എന്നാ കയറ്, ഇനി നമുക്ക് അടുത്തത്.
ആ അവളുടെ ടെക്സ്റ്റ് ബുക്ക് കുറച്ചുള്ള കാരണം കൊണ്ട് അവൾക്ക്
ആയ് അവിടെ എത്തി.
അതെ, thank you.
അതല്ലേ? അല്ല
എവിടെയാണ്?
I am Shijo Shijo Thomas from Ramavarmapuram, Cherur.
എവിടെയാണ് സാർ? രാമർപുരാണല്ലേ?
സാറേ എവിടെയാ മാഡം?
അതല്ലേ? ഞങ്ങള് വിയ്യൂര്.
ഞങ്ങൾ വിയ്യൂര്.
വിയ്യൂരാ?
ആ
ആ
വിയ്യൂര്. അപ്പൊ ഞാൻ അതിനപ്പുറത്തല്ലേ?
അതല്ലേ?
ആ, വിയ്യൂര് എവിടെയാ?
മണ്ണാർക്ക അമ്പലത്തിന്റെ അവിടെ
അമ്പലത്തിന്റെ അവിടെയാ.
ആ
ഓപ്പോസിറ്റ് സൈഡ്. ആ
അപ്പൊ ഞാൻ സരസയില് എപ്പോഴും വരുന്ന സന്തോഷല്ലേ?
ഓപ്പോസിറ്റ്. ആ അതെ.
ആ അതെ.
സരസ രാജേട്ടനൊക്കെ അറിയാം.
ആ ആ അറിയാം. ഞങ്ങൾക്ക് ഗോൾഡ്,
ആ
എനിക്കറിയില്ല നിങ്ങളെ പരിപാടി
എനിക്ക് ഗോൾഡ് വർക്ക് തന്നെയാണ്. ഗോൾഡ് വർക്കാണ് എനിക്ക്.
ഗോൾഡിന്റെ വർക്കാണോ?
ആ
ഞാനും ഗോൾഡിന്റെ ആ
ആണല്ലേ?
അതല്ലേ?
അത് ശരി.
ആ അപ്പൊ എന്നിട്ട് ഞാന് കാണുമ്പോ പരിപാടി ഇത് കാണുമ്പോ പ്രോഗ്രാം സൂപ്പറാന്ന് തോന്നുമ്പോ ലൈക്ക് അടിക്കാറുണ്ട്.
ആ അതെ, thank you. ഇപ്പം എന്താ ബുക്ക് വാങ്ങിക്കണം?
അപ്പൊ കണ്ടതിന് സന്തോഷം. ഏ ഇല്ല, ഞാൻ ഇങ്ങനെ പോകുമ്പോ കണ്ടപ്പോ
ബുക്ക് വാങ്ങിക്കാൻ? അതെ,
അതല്ലേ?
ഷൂട്ടിനാണോ തോന്നിയിട്ടുള്ളൂ.
ശരി ശരി,
ശരി ശരി, thank
ശരി, കാണാട്ടോ.
ഓക്കെ, ശരി,
you thank you കേട്ടോ.
Okay, welcome.
ഓക്കെ.
ശരി.
അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറാന്ന് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് നമ്മളിവിടെ നിന്ന് വീഡിയോ എടുക്കാൻ കണ്ടപ്പോൾ ആ ചേട്ടൻ
അതെ, ഞാൻ വിചാരിച്ചു ബുക്ക് വാങ്ങാനായിരിക്കുമെന്ന്, നമ്മളെ കണ്ടപ്പോ വന്നതാണ്.
കണ്ടപ്പോൾ വന്നാ പറഞ്ഞത്. സന്തോഷമുണ്ട്. കയറാമോ?
അതെ, ആ, പോവാ.
വാ, ഇനി പോവാം.
കുറച്ച് വലിയ ടൈപ്പ് വേണം കേട്ടോ. എടുക്കാല്ലേ? എടുക്കാം. ഈ കളർ ഇല്ല എൻ്റെ അടുത്ത്. ഈ കളർ വാങ്ങിച്ചിട്ടില്ല ഇതുവരെ. അപ്പൊ ഇത് മതി.
ബാക്ക് ചെയ്തിട്ട്
ഇല്ല, കുറച്ച് ഇത് കുഴപ്പമില്ല.
കറക്റ്റല്ലേ?
ഇതൊന്നും നോക്കട്ടെ, ഇല്ലെങ്കിൽ ഇത് എടുക്കാം.
വലിയതാണ് സൈസ്.
ആ
പക്ഷെ അതിനൊക്കെ സ്റ്റാൻഡേർഡ് മറ്റേ ഡിസൈൻ ഉണ്ട്.
ഏത് അതല്ലേ?
ആ ഡിസൈൻ ഇത് ലെതറിൽ വരുന്ന ഒരു ഡിസൈൻസാണ്.
ആ
ഇത് കാണുമ്പോൾ കോമൺ ടൈപ്പ് എന്ന് അറിയില്ല.
ആ എന്നാ എടുത്തോളൂ. പുളിപ്പുണ്ടോ?
ഉം?
പുളിപ്പുണ്ടോ?
മധുരം കുറവ്.
ആ മധുരം മതി, ഷുഗർ വലിച്ചിട്ടുണ്ടോ?
ഒന്നും മിണ്ടാതിരിക്കോ, ഒന്ന് കുടിച്ചോട്ടെ.
എന്താണ് പരിപാടി ഉണ്ടോണു?
അറിയില്ല കേട്ടോ, അറിയില്ല എന്താണാവോ.
ഏ സ്റ്റേജൊക്കെ കാണാണ്ട് ചില വൈകിട്ട് എന്തല്ലേ പ്രോഗ്രാമുകളുണ്ടാവും.
എൻ- ആ
പുത്തമ്പള്ളിയാണ്ടോ? നമുക്ക് ആ ബൈബിൾ ടവറിൻ്റെ മുകളിൽ കയറേണ്ട ഒരു ദിവസം.
ഉം.
ഏ അസേ, ബൈബിൾ ടവറിൻ്റെ മുകളിൽ കയറണ്ടേ?
അതെ അതെ. ഉം.
ഏത് കൂടെ എൻട്രൻസ് ആണ് അവിടെ?
അത് ബാക്കിലൂടെ, ബാക്കിൽ കൂടെ.
അറ്റത്തെ അപ്പുറത്തെ ബാക്കിലാണല്ലേ?
ആ, നമുക്ക് പോയി എന്തായാലും പ്രാർത്ഥിച്ചിട്ട് വരാം, പ്രാർത്ഥിച്ചിട്ട് വരാം.
ഏ
അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടാ.
നമ്മൾ ഒന്നര മണിക്കൂർ കൊണ്ട് വരാൻ വിചാരിച്ചതാ.
നല്ല വെയിലുണ്ടായിരുന്നു, ആ വെയില് ഫുള്ള് കൊണ്ടു.
അപ്പൊ അത്ര മൂന്ന് മണിക്കൂറായിപ്പോ.
എന്നിട്ട് എന്താ പറയാ, ആ ഓരോ സ്ഥലത്ത് പോയി മറ്റേ സ്ഥലത്ത് റോഡിയം ചെയ്യാൻ കൊടുക്കാൻ ഒരു മണിക്കൂർ കഴി വരാൻ പറഞ്ഞു.
കുറേ അവിടെ ഒരു മണിക്കൂർ ഉണ്ട് വരാൻ.
അപ്പൊ പിന്നെ ഞങ്ങൾ ആ ടൈമിന്റെ ഉള്ളിൽ പോയിട്ട് ചെരുപ്പും ബാഗും ഒക്കെ വാങ്ങിച്ച് അല്ലേ.
അപ്പോഴേക്കും കഴിഞ്ഞില്ല.
അങ്ങനെ
എന്നിട്ടും എന്താ രണ്ട് മൂന്ന് മണിക്കൂർ അടുത്തായില്ലേ നമ്മൾ ഇറങ്ങിയിട്ട്.
ആ പിന്നെ ഒന്നാമത് വെയിലുമാണ്, അത് കാരണം കൊണ്ടേ ഭയങ്കര അങ്ങോട്ട് ഒരു കടയിൽ പോയപ്പോ പിന്നെ അത് മാത്രല്ല മോന് സൈക്കിളിൽ പിടിപ്പിക്കാൻ ലൈറ്റ് വാങ്ങാനും പോയി.
വെയിൽ കൊണ്ടേ നടക്കുമ്പോ ലൈറ്റ്
അത് അന്വേഷിച്ച് കൊറേ നടന്നു കേട്ടോ.
അവരാണെങ്കിൽ ഒരാഴ്ച ഈ അതിന് പിന്നാലെ നടക്കണം.
അതന്നെ. അപ്പൊ ലാസ്റ്റ് എവിടെ കിട്ടിയത്? പോസ്റ്റ് ഓഫീസ് റോഡിനാണ്.
പോസ്റ്റ് ഓഫീസ് റോഡിൽ അല്ല അവിടെ അതിനവിടെ കുഴപ്പമെന്താ അറിയോ, അവിടെ ഉണ്ടാവും.
ആ അവിടെയാണ് കിട്ടിയത്. പുത്തമ്പള്ളിയുടെ ഭാഗത്ത് കൊറേ.
പക്ഷെ ഇപ്പൊ ടൗണിൽ ഫുള്ള് റോഡ് പണി നടക്കുക.
ആ ആ
അപ്പോൾ എവിടെയും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല. അത് വല്ലാത്തൊരു പ്രശ്നമാണത്.
അതാണ്.
കാരണം ചുറ്റി തിരിഞ്ഞിട്ടൊക്കെയാണ് വരണത്. നല്ല തിരക്കുണ്ട്.
അതെ. അപ്പൊ അപ്പൊ എന്തായാലും ഇന്നത്തെ ചെറിയൊരു ഉം ഉം അതെ
നമ്മുടെ ടൂറിന്റെ ഒരുക്കങ്ങൾ ഇതാ നടന്നുകൊണ്ടിരിക്കണു. കാലത്ത് ഒരു ആറു മണിക്ക് ഉണ്ട് നമുക്ക്.
ഉം നേരത്തെ പോണം, നേരത്തെ പോണം എന്നാ വിചാരിക്കുന്നത്.
ആ കാലത്ത് ഒരു ആറ് മണിക്ക് എണീറ്റിട്ട് നമ്മൾ പോവും.
അതെ.
ആ ടൂറ് പോകുമ്പോൾ ഓരോ വഴിക്ക് നമ്മൾ ഫസ്റ്റ് എവിടെ പോണത്
ആ ഞങ്ങള് മരുതമല മുരുകൻ ക്ഷേത്രത്തില് അമ്പലത്തില് ആ കൊറേ നാളായി ആ പോയിട്ടില്ല.
മരുതമല. ആള് ആശ കുറേ പറയണു. പഴനിമലയ്ക്ക് പോയിട്ടുണ്ട് ഞങ്ങള്, പക്ഷെ മരുതമലയ്ക്ക് പോയിട്ടില്ല.
ഞാൻ പോയിട്ടുണ്ട് കേട്ടോ ചെറുപ്പത്തില്.
ആ ചെറുപ്പത്തിലല്ലേ. ആ
അപ്പൊ എന്താ എനിക്ക് കൊറേ നാളായിട്ട് അങ്ങോട്ട് പോണം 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 എന്നൊരു തോന്നല്. അപ്പൊ ഞാൻ കൊറേ നാളായി എന്നോട് പറഞ്ഞോണ്ടിരിക്കണു.
ഞങ്ങള് ഞങ്ങള് ഇപ്പൊ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഊട്ടിയല്ല, കൊടൈക്കനാലായിരുന്നു.
കൊടൈക്കനാലായിരുന്നു.
അപ്പൊ ഇവള് മരുതമലയ്ക്കും പോണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ആലോചിച്ചു എന്തായാലും ഇതുവരെ റൂട്ടാണ്.
പിന്നെ ഊട്ടി ശരിക്കും അങ്ങനെ കണ്ടിട്ടില്ല. ഒരു പ്രാവശ്യം മേമടെ മോളുടെ കല്യാണത്തിന് പോയിട്ട് കല്യാണം അറ്റൻഡ് ചെയ്ത് വേറെ എവിടെയും പോവാനൊന്നും പറ്റിയില്ല. കല്യാണം മണ്ഡപത്തിൽ പോയിട്ട് അങ്ങനെ തിരിച്ചു വരിക അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ പിന്നെ ഊട്ടി എന്തായാലും കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ അങ്ങോട്ട് പോണാണല്ലോ നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഊട്ടിയിലേക്ക്.
അപ്പൊ അങ്ങനെ പോകുമ്പോ നമുക്ക് ഫസ്റ്റ് അമ്പലത്തേക്കും പോവാം, അമ്പലത്തൊഴുത് പിന്നെ അങ്ങോട്ട് ഊട്ടിക്ക് പോകാലോ.
അതെ ഊട്ടിക്കും പോവാലോ എന്ന് വിചാരിച്ചു.
അപ്പൊ പിന്നെ വേറൊരു ദിവസം കണ്ടാന്ന് വിചാരിച്ചു.
അത് അതുകൊണ്ടപ്പോ നാളെ രാവിലെ നേരത്തെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി തൊഴുതിട്ട് പിന്നെ അവിടെ അമ്പലത്തില് ആ ആ ആ അതെ അതെ.
ഉച്ച കഴിയുമ്പോഴേക്കും കൊടൈക്കനാലെത്താം, അല്ല ഊട്ടിയെത്താം.
എപ്പോഴെങ്ങനെ എത്തതെന്ന് അറിയില്ല അല്ലേ?
റൂം കിട്ടുമോ റൂം കിട്ടുമോ കണ്ടറിയണം.
അങ്ങനെ. അപ്പൊ ഇനി
ഉം.
അപ്പൊ ഇനി അടുത്ത
അപ്പൊ ആ ടൗണിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു.
ആ കൊറേ പേരുണ്ടായിരുന്നു.
സന്തോഷം. ഇപ്പൊ നമ്മള് ഫാൻസി കടയിൽ പോയപ്പോഴൊക്കെ അവിടെ ഉള്ളവരെല്ലാവരും ഭയങ്കര സന്തോഷം ഉണ്ടാവോ നമുക്ക്.
അതെ അതെ
ഇത് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഇതാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് സംസാരിക്കുമ്പോൾ.
അങ്ങനെ. അതെ പുറത്തിറങ്ങുമ്പോ വന്ന് സംസാരിക്ക.
അപ്പൊ നമ്മൾ എത്ര പ്രധാനമായിട്ടും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നേരം വൈകുന്ന കാരണം കുറേയൊക്കെ ഇതുണ്ടാവും.
അയ്യോ
പക്ഷെ അവർ സംസാരിക്കുമ്പോൾ നമ്മുടെ സന്തോഷം, നമുക്ക് അവർക്ക് വേണ്ടി സമയം എത്ര ആണെങ്കിലും മാറ്റി വയ്ക്കും.
അതെ അതെ
നമ്മൾ എന്ത് തിരക്കാണെങ്കിലും സമയം മാറ്റി വയ്ക്കും.
അതെ ഈ വഴി പോവാണ് കേട്ടാ. അപ്പൊ ആ
അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഊട്ടി ഒരുക്കങ്ങൾ.
ഒരുക്കങ്ങള്. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാലുണ്ട്.
അടുത്ത വീഡിയോ, അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ നാളെ, ഈ നാളെ ഊട്ടിയിൽ കാണാം.
അതെ അതെ ഞങ്ങളെ ടൂറിന്റെ ഊട്ടിയില് ആ അതിന് ആ അപ്പൊ Bye, thank you.
ബൈ.